ഗുരു ബ്രഹ്മ ഗുരു വിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ഇന്ന് കേരളത്തിലെ മിക്ക ചാനലുകളിലും ബിഗ് ബ്രേക്കിംഗ് ന്യൂസായി വരുന്നു സ്കൂളുകളിൽ അധ്യാപകന്റെ പാദപൂജ ചെയ്തു. എന്താ കുഴപ്പം? അധ്യാപകന്റെ പാദപൂജ ചെയ്യുന്നത് കൊണ്ട് ഒരു കുഴപ്പവുമില്ല. ഒരു നല്ലൊരു അധ്യാപകന്റെ ശിക്ഷണത്തിൽ വളരുന്ന കുട്ടികൾ മികച്ച വിദ്യാർത്ഥികളായി മാറും. അബ്ദുൽ കലാമിനെ പോലെയും. ഞാൻ സീരിയലിൽ അഭിനയിക്കുമ്പോഴും സിനിമയിൽ അഭിനയിക്കാൻ പോകുമ്പോഴും ആദ്യം ക്യാമറയിൽ തൊട്ട് വണങ്ങുകയും സംവിധായകന്റെ കാൽ തൊട്ട് തൊഴുകയും ചെയ്യുന്നു. അതെന്റെ സംസ്കാരം. ഞാൻ ഓഫീസിൽ പോകുമ്പോൾ എന്റെ കമ്പ്യൂട്ടർ തൊട്ട് തൊഴുതിട്ടാണ് ഞാൻ വർക്ക് തുടങ്ങുന്നത്. ഒരു സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ സ്റ്റേജിൽ കയറുന്ന മുമ്പേ സ്റ്റേജിന്റെ പടി തൊട്ട് തൊഴുക. അതെന്റെ സംസ്കാരം. അത് ഓരോരുത്തരുടെ വ്യക്തിപരമായ സംസ്കാരമാണ്. അധ്യാപകന് കുഴിമാടമൊരുക്കുക, അധ്യാപകന് റീത്ത് വയ്ക്കുക, അധ്യാപകനെ കരണക്കുറ്റിക്ക് അടിക്കുക, ഇതാണ് ചില രാഷ്ട്രീയക്കാരുടെ സംസ്കാരം. കഴിഞ്ഞ 2-3 വർഷങ്ങൾക്ക് മുമ്പ് ഒരു കോളേജിൽ SFI പ്രസ്ഥാനം അധ്യാപകന് കുഴിമാടമൊരുക്കി റീത്ത് വെച്ച് കരണക്കുറ്റിക്ക് അടിക്കുകയുണ്ടായി. സരസ്വതി ദേവിയുടെ നഗ്നചിത്രം വരയ്ക്കുകയുണ്ടായി. ആർത്തവ പിക്ചർ വയ്ക്കുകയുണ്ടായി. ചുംബന സമരം നടത്താം, പക്ഷേ ഒരു അധ്യാപകന്റെ കാല് തൊട്ട് തൊഴുകയോ പാദപൂജയോ ചെയ്തു കഴിഞ്ഞാൽ അത് ആവിഷ്കാര സ്വാതന്ത്ര്യമായി, പിന്നെ സനാതന ധർമ്മത്തിനെതിരെയുള്ള അമർഷമായി, വിദ്വേഷമായി. നമ്മുടെ സംസ്കാരത്തിനനുസരിച്ച് നമ്മളെ കുട്ടികളെ പഠിപ്പിക്കുക എന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. നമ്മുടെ സംസ്കാരത്തിൽ നമ്മൾ അധ്യാപകരെ സ്നേഹിക്കുകയും അവരെ കാൽ തൊട്ട് തൊഴുകയും അവരെ ബഹുമാനത്തോടെ പെരുമാറുകയും ചെയ്തു കഴിഞ്ഞാൽ നാളെ ഒരു നല്ലൊരു ഉന്നതിയിലെത്തപ്പെടും. അല്ലാതെ അധ്യാപകന് കുഴിമാടം ഒരുക്കുകയും റീത്തടിക്കുകയും റീത്ത് വയ്ക്കുകയും കരണക്കുറ്റിക്കടിക്കുകയും ചെയ്യുന്ന സംസ്കാരമുള്ള ചില രാഷ്ട്രീയ പാർട്ടികൾ കാണും. അവരെ പോലെയല്ല ആർഷ സംസ്കാരം. ഞാനും എന്റെ രണ്ട് കുട്ടികളെയും അധ്യാപകരെ കാൽ തൊട്ട് വന്ദിക്കുവാനും പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ മറ്റുള്ളവരും അതുപോലെ പെരുമാറുക. നമുക്ക് നല്ലൊരു വിദ്യാഭ്യാസവും നല്ലൊരു സംസ്കാരവുമാണ് വേണ്ടത്. അല്ലാതെ ചില രാഷ്ട്രീയ പാർട്ടികളും ചില റിപ്പോർട്ടർമാരും കടന്ന് കുരയ്ക്കും അധ്യാപകരെ കാൽ തൊട്ട് ബിഗ് ബ്രേക്കിംഗ് ന്യൂസ്. അതുകൊണ്ടൊന്നും നമ്മൾ വാചാലരാകരുത്. നമുക്ക് വേണ്ട ഒരു സംസ്കാരമാണ് ഗുരുവിനെ സ്മരിച്ചുകൊണ്ടുള്ള സംസ്കാരം. പണ്ടത്തെ അധ്യാപകർ വടിയെടുക്കുമായിരുന്നു. ആ വടി കൊണ്ട് വിദ്യാർത്ഥികളെ ശിക്ഷിക്കുമായിരുന്നു. അതിൽ ഫലപ്രദമായി വിദ്യാർത്ഥികൾ നല്ല മാതൃകയായി വളരുകയും നല്ല വിദ്യാഭ്യാസവും നേടുകയും ചെയ്തു. ഇന്ന് അധ്യാപകന്റെ കയ്യിലെ വടി നഷ്ടപ്പെട്ടു. അതിനുശേഷം വിദ്യാർത്ഥികൾ കഞ്ചാവിന് അടിമയായി. ചില രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ കയറി അവർ അധ്യാപകത്തിനെ തിരിച്ചടിക്കാൻ അധ്യാപകനെ കുഴിമാടം ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ഒരു സംസ്കാരം നമുക്ക് വേണ്ട. അധ്യാപകൻ വടിയെടുക്കുകയും ഇന്നത്തെ ലഹരി മാഫിയക്കെതിരെ കുട്ടികളെ ബോധവൽക്കരണം ചെയ്യുകയും കുട്ടികൾ അധ്യാപകന്റെ ശിക്ഷണത്തിൽ വളരുകയും ചെയ്യണം. നല്ലൊരു മാതൃക അധ്യാപകനുണ്ടെങ്കിൽ നല്ലൊരു വിദ്യാർത്ഥി ഉണ്ടാവും. നന്ദി, നമസ്കാരം.